അൻസാറുകൾ, താബിഉകൾ, വല്ലദീന തബഉഹും ബിഇഹ്സാൻ. ഈ മൂന്നെണ്ണത്തെയും എണ്ണിപ്പറഞ്ഞിട്ടാണ് അള്ളാഹു പറഞ്ഞത് റളിയല്ലാഹു അൻഹും വറളൂ അൻഹു. അള്ളാഹുവിന്റെ തൃപ്തി അവർ കരസ്ഥമാക്കി, അള്ളാഹുവിന്റെ തൃപ്തി അവർ സമ്പാദിച്ചു ഈ ദുനിയാവിൽ വെച്ച്. ദുനിയാവിൽ വെച്ചത് നേടിയെടുത്തു. അത് നേടിയെടുക്കാൻ കഠിനാധ്വാനം ചെയ്യണം. പ്രധാനമായും രണ്ട് അധ്വാനമാണ് അതിന് നമ്മുടെ മുന്നിലുള്ളത്, രണ്ടെണ്ണം. ഒന്ന്, നമ്മിൽ പലരും എന്നല്ല മിക്ക ആളുകളും അബ്ദുൽ ഹവയാണ്. അബ്ദുൽ ഹവ, തോന്നുന്നത് പോലെ ജീവിക്കുന്ന ആള്. അത് മാറണം. മാറ്റാൻ കഴിഞ്ഞെങ്കിലേ കാര്യമുള്ളൂ. തോന്നുന്നത് പോലെയാകരുത് ജീവിതം. ജീവിതത്തിന് ഒരു ടൈം ടേബിൾ ഉണ്ട്. എനിക്ക് തോന്നുമ്പോ എഴുന്നേൽക്കേണ്ട ആളല്ല ഞാൻ. എനിക്ക് അല്ലാഹു നിശ്ചയിച്ചു തന്നൊരു സമയമുണ്ട്. എനിക്ക് തോന്നുമ്പോ നിസ്കരിക്കേണ്ട ആളല്ല ഞാൻ. അള്ളാഹു എനിക്ക് നിശ്ചയിച്ചു തന്നൊരു സമയമുണ്ട്. എനിക്ക് തോന്നുമ്പോ തോന്നുന്നത് പറയേണ്ട ആളല്ല ഞാൻ. അള്ളാഹു തആല വിലക്കിയ കാര്യങ്ങൾ എമ്പാടുമുണ്ട്. ചർച്ചയിൽ നിന്ന് അത് ഒഴിവാക്കണം അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി. അള്ളാഹു ഇഷ്ടം വെച്ച വിഷയങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കണം ചർച്ചാ വിഷയങ്ങൾ. കാരണം ഞാനെന്ത് സംസാരിക്കണമെന്ന് നിശ്ചയിക്കേണ്ട ആള് ഞാനല്ല, ഞാനെന്ത് പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കേണ്ടവൻ ഞാനല്ല. സഹോദരങ്ങളെ, ഇന്ന് മിക്ക ആളുകളും അബ്ദുൽ ഹവയാണ്, താന്തോന്നികളായി ജീവിക്കുന്ന ആളുകൾ. ഞാനൊരു ആക്ഷേപത്തിന്റെ സ്വരത്തിൽ ആദ്യം തന്നെ പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ പോയി കളയണ്ട. വിഷയത്തിന്റെ കാതലായ വശം മനസ്സിലാക്കണം. രണ്ട് ഘട്ടങ്ങളിൽ അള്ളാഹുവിന്റെ അടിമയും സ്വന്തം ഇച്ഛക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളും വേർതിരിയും. വഅബ്ദുൽ ഹവായം താസു മിൻ അബ്ദി റബ്ബിഹി ലദാ ശഹ്വത്തിൻ ഔ ഇൻദ സ്വദ്മി ബലിയതി. അബ്ദുൽ ഹവാ, താൻ തോന്നിയായി ജീവിക്കുന്ന മനുഷ്യൻ, തോന്നുന്നത് പോലെ പ്രവർത്തിക്കുന്ന മനുഷ്യൻ, ആരെത്ര ഉപദേശിച്ചാലും ആരെത്ര പറഞ്ഞാലും ആരെത്ര നല്ല വഴിക്ക് നയിച്ചാലും അവൻ ദൈവമായി കാണുന്നത്, അവൻ നേതാവായി കാണുന്നത് അവന്റെ ഇച്ഛയാണ്, അവന്റെ ഇഷ്ടത്തെയാണ്, അവന്റെ താല്പര്യത്തെയാണ്.
ഒരുപക്ഷേ അവനറിയാം ഞാൻ ഈ ചെയ്യുന്നത് ശരിയല്ല എന്ന് അറിഞ്ഞിട്ടും ഇച്ഛക്കാണ് വിധേയപ്പെടുന്നതെങ്കിൽ അവന്റെ കാര്യം എത്ര കഷ്ടമാണ്, അവന്റെ കാര്യം എത്ര ഗുരുതരമാണ്. ഞാനിപ്പോൾ പറയുന്നത്, ഞാനിപ്പോൾ പ്രവർത്തിക്കുന്നത്, ഞാനിപ്പോൾ നടക്കുന്നത്, ഞാനിപ്പോൾ നോക്കുന്നത്, ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഇത് കൃത്യമല്ല, ഇത് ശരിയല്ല, ഇത് സത്യമല്ല, ധർമ്മമല്ല എന്നറിഞ്ഞിട്ടും ഇച്ഛക്ക് വഴിപ്പെടുകയാണെങ്കിൽ അവനെത്ര വലിയ താന്തോന്നിയാൻ. അബ്ദുൽ ഹവായം താസു മിൻ അബ്ദി റബ്ബിഹി. അള്ളാഹുവിന്റെ അടിമയിൽ നിന്ന് ഇച്ഛക്കനുസരിച്ച് മാത്രം വഴിപ്പെടുന്നവൻ വേർതിരിയുന്നത് രണ്ട് ഘട്ടങ്ങളിലാണ്. ഒന്ന് ലദാ ശഹ്വത്തിൻ, താൽപര്യത്തിന്റെ സന്ദർഭത്തിലാണ്. ആഗ്രഹം വരുമ്പോൾ, ഇച്ഛ വരുമ്പോൾ അബ്ദുർ റബ്ബാണോ, അള്ളാഹുവിന് വഴിപ്പെട്ട് അവന്റെ തൃപ്തി കാംക്ഷിച്ച് ജീവിക്കുന്ന ആളാണോ? ഈ ആഗ്രഹം എനിക്ക് ശരിയാണോ അല്ലേ? അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണോ അല്ലേ? റബ്ബ് ഇഷ്ടപ്പെടാത്തതാണോ? എനിക്കാഗ്രഹം വേണ്ട, ഞാൻ ആ താല്പര്യത്തിലേക്ക് പോകുന്നില്ല. അതേ സമയത്ത് അബ്ദുൽ ഹവയോ, താന്തോന്നിയായി ജീവിക്കുന്നവനോ, ആ താല്പര്യത്തിന്റെ സമയത്ത് അവൻ അതിൽ വീണുപോയി, അവൻ അതിനെ അഡിക്റ്റായി പോയി. എത്ര പറഞ്ഞിട്ടും മനസ്സിലാകാത്ത രൂപത്തിൽ അവൻ അതിന്റെ അടിമയായി മാറിപ്പോയി. ചോദിക്കുന്ന ഏതെങ്കിലും ഒരാള്, ഇത് പറ്റില്ല എന്ന് നിനക്കറിയൂല സുഹൃത്തെ, പറ്റില്ല എന്ന് എനിക്കറിയാം, പക്ഷേ ഞാനങ്ങനെ ചെയ്തു പോയി. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? ഞാൻ അങ്ങനെ ചെയ്തു പോയി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? എന്റെ ഹവയെയാണ് ഞാൻ മുന്തിച്ചത്, എന്റെ തടീച്ചയാണ് ഞാൻ മുന്തിച്ചത്, അള്ളാഹുവിന്റെ പൊരുത്തം ഞാൻ നോക്കിയില്ല. പടച്ച റബ്ബ് ഇത് തൃപ്തിപ്പെടുമോ ഇല്ലേ? ഈ ആഗ്രഹം, ഈ താല്പര്യം അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നതാണോ അല്ലേ? ഞാനത് നോക്കിയില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല എതിർത്തുകൊണ്ട് അല്ലാഹു തആല പ്രഖ്യാപിച്ച വിഷയം എത്രയുണ്ട് സഹോദരങ്ങളെ? ഒന്നും രണ്ടും പത്തും നൂറുമാണോ? ധാരാളമുണ്ട്. പക്ഷേ സ്വന്തം ഇച്ഛ പറയുന്നു, നീ അത് ചെയ്തേക്ക്, അപ്പോഴേ നിനക്ക് ജനങ്ങൾക്കിടയിൽ ഒരു ഫാഷൻ ലഭിക്കൂ, അപ്പോഴേ നിനക്കൊരു മോഡൽ ലഭിക്കൂ, അപ്പോഴേ നിനക്കൊരു ഭംഗി ലഭിക്കൂ, അപ്പോഴേ മറ്റുള്ളവരിൽ നിന്ന് നിന്നെ വേറിട്ട് കാണാൻ പറ്റൂ. അപ്പൊ ഏതാ നമ്മൾ ആ മാർഗത്തിലേക്ക് പോകുന്നു. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞതോ അരുത്, തൊട്ടേക്കരുത്, വാങ്ങിയേക്കരുത്, സ്വീകരിച്ചേക്കരുത്. അപകടമാണ്, അപകടമാണ്. ഉദാഹരണം വേണോ സഹോദരങ്ങളെ? ഒന്നും രണ്ടും പത്തും നൂറുമല്ല, ധാരാളമുണ്ട്. ഒന്ന് ഞാൻ ആദ്യമായി പറയട്ടെ, സാമ്പത്തികമായ രംഗം അത് വല്ലാതെ നമ്മളുമായി ബന്ധപ്പെടുന്നൊരു വിഷയമല്ലേ. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല സാമ്പത്തിക രംഗത്ത് യുദ്ധം പ്രഖ്യാപിച്ചൊരു സംഗതിയുണ്ട്, അറിയാമല്ലോ എല്ലാവർക്കും. ആ പണി ചെയ്താൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാഗത്ത് നിന്ന് ഹർബാണുള്ളത് എന്ന് ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു. ഫൈലം തഫഅലൂ ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലി. ഫൈലം തഫഅലൂ, പലിശ വാങ്ങുന്ന പണി നിങ്ങൾ നിർത്തുന്നില്ലെങ്കിൽ, പലിശക്ക് കൊടുക്കുന്ന പണി നിങ്ങൾ നിർത്തുന്നില്ലെങ്കിൽ, ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി, നിങ്ങളെ അപ്പുറത്ത് നിങ്ങളെ എതിർസ്ഥാനത്ത് നിർത്തിയതാരാന്നറിയുമോ? അല്ലാഹു തആല നിങ്ങൾക്ക് എതിരാളിയാണ്. റബ്ബിന്റെ തൃപ്തി നിങ്ങൾക്കുണ്ട് എന്നല്ല പറഞ്ഞത്, അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് എതിർപ്പുണ്ട്, അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും എതിർപ്പുണ്ട്. അള്ളാഹുവും റസൂലും ഒരു മനുഷ്യനെ എതിർസ്ഥാനത്ത് നിർത്തിയാൽ അവനെവിടുന്ന് ജയിക്കാനാ? നല്ല നിലക്ക് ജീവിക്കുമോ? നല്ല നിലക്ക് മരിക്കുമോ? നല്ല നിലക്ക് ആഖിറത്തിലെത്തുമോ? പലിശക്ക് വേണ്ടി പരാക്രമം നടത്തിയിട്ട് അന്യോന്യം കലഹങ്ങളിൽ ഏർപ്പെട്ട് കുടുംബങ്ങളോ അയൽക്കാരോ കൂട്ടുകാരോ നാട്ടുകാരോ എന്ന് വ്യത്യാസമില്ലാതെ തമ്മിലടിച്ചിട്ട് കൊല്ലാ കൊലകൾ നടത്തിയിരുന്ന അറേബ്യയിൽ പലിശ മുഴുവനും അവസാനിപ്പിച്ചുകൊണ്ട് ജാഹിലിയ്യ കാലഘട്ടത്തിലെ പലിശയുടെ കണക്കും പറഞ്ഞ് നിങ്ങളിനി ശത്രുതയുണ്ടാക്കരുത്, ആ കണക്ക് മുഴുവനും എന്റെ കാൽപാദത്തിന്റെ ചുവട്ടിൽ ഞാൻ ഇതാ കുഴിച്ചു മൂടിയിരിക്കുന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ? പക്ഷേ ആ അറേബ്യൻ സമൂഹവും ഏറ്റവും കൂടുതൽ ഇപ്പോൾ അധ്വാനിച്ച് കാശ് വസൂലാക്കുന്നത് പലിശയിലൂടെയല്ലയോ? എത്ര ആളുകളാണ് സഹോദരങ്ങളെ ലക്ഷക്കണക്കിന് സമ്പാദ്യം പലിശയിലൂടെ നേടുന്നത്. മഅദല്ലാ, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും എതിർസ്ഥാനത്ത് നിർത്തി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം പരിശുദ്ധ പണ്ഡിതന്മാര് നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ആ മനുഷ്യൻ മുഅ്മിനായി മരിക്കൂല. പലിശ തിന്നുന്നവൻ, പലിശക്ക് പണം കൊടുക്കുന്നവൻ, പലിശയുടെ സമ്പാദ്യമായി ഇപ്പയും ഡെപ്പോസിറ്റ് വർദ്ധിപ്പിക്കുന്നവർ, ഒന്നാലോചിക്കണേ, അപ്പോൾ പിന്നെ ഞാൻ വീട് വെക്കുമ്പോ എത്ര അധ്വാനിക്കണമെന്ന് ഹലാലായ രൂപത്തിലെടുക്കാൻ ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ എനിക്കെടുക്കാൻ കഴിയൂല. തുച്ഛ വരുമാനം കൊണ്ടൊരു പക്ഷേ 4 വർഷം 5 വർഷം 6 വർഷം മെനക്കെട്ടുകൊണ്ട് ഞാൻ ആ പണി പൂർത്തീകരിക്കുന്നു. നിന്റെ ഇച്ഛ നിന്നോട് പറയുന്നു, ഒരു കടലാസിൽ ഒപ്പിട്ട് കൊടുത്താൽ ഇക്കൊല്ലത്തെ 6 മാസക്കാലം കൊണ്ട് പണി പൂർത്തീകരിക്കാൻ നിനക്ക് ഇഷ്ടം പോലെ കാശ് കിട്ടുമടോ, ഒന്ന് എഴുതി കൊടുത്തേക്ക്. എവിടേക്കാ നിന്റെ ഇച്ഛ പോകുന്നത്? പടച്ച റബ്ബ് പറഞ്ഞിട്ട് ആ ഒരു പേടിയിലായി നിന്നിട്ട് തുച്ഛ വരുമാന സമ്പാദ്യത്തിന്റെ വർധനവ് കൊണ്ട് ഹലാലായ രൂപത്തിൽ എടുക്കാമെന്നാണോ? അതല്ല, നിന്റെ ഇച്ഛ നിന്നോട് പറയുന്നത് പലിശ പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തിട്ട് 6 മാസക്കാലം കൊണ്ട് ഗഡുക്കളായി കിട്ടിയിട്ട് പിന്നെ ഒരു 6 വർഷക്കാലം കൊണ്ട് പലിശയടക്കം നീ തീർത്ത് വീട്ടിയാൽ മതി എന്നൊരു ഗ്യാരണ്ടി പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങാനോ? ഒന്നാലോചിച്ചോ സുഹൃത്തേ, ഒന്ന് ചിന്തിക്കൂ സഹോദരാ, ഒന്നാലോചിക്കൂ. ഇനി അതിന്റെ താഴെ നിങ്ങൾ കൂട്ടിക്കോളൂ, ഭൂമി വിൽപ്പനയുണ്ട്, വാഹനം വാങ്ങലുണ്ട്, അതുപോലെ തന്നെ ബിൽഡിങ് വാങ്ങലുണ്ട്. സ്വന്തം ശരീരം വരെ ഇന്ന് പലരും പണയം വെച്ചിരിക്കുകയാണ്. പലിശയുടെ വിഷയത്തിൽ പണയത്തിലാണ് സഹോദരന്മാര് പലരും, സഹോദരിമാര് പലരും കുടുംബമടക്കം കുടുംബം മൊത്തം എഴുതി കൊടുത്തിരിക്കുകയാണ്. ഞങ്ങളെ കൂട്ടത്തിലൊരു 10 ആള് മരിച്ചാലും ഒരാൾക്കൊരു 15 ലക്ഷത്തിന്റെ പലിശയുടെ ശതമാനമായിട്ട് അനന്തരക്കാരിലേക്ക് നൽകണേ. ഒപ്പിട്ട് കൊടുത്തില്ലേ സഹോദരാ? പച്ചയായ പലിശക്ക് വേണ്ടി എഴുതി കൊടുക്കുന്നത് എത്രമാത്രം വലിയ അപകടകരമാണ്. എത്ര വികസിപ്പിച്ചാലും വികസനം കിട്ടില്ലെന്ന് അള്ളാഹു തീർത്ത് പറഞ്ഞൊരു പണമല്ലേ പലിശപ്പണം. വമാ ആതൈതും മിൻ റിബൽ ലിയർബുവ ഫീ അംവാലിൻ നാസി ഫലാ യർബു ഇൻദല്ലാഹ്. പണം വർദ്ധിക്കാൻ വേണ്ടി നിങ്ങൾ ജനങ്ങളുടെ പണമൊന്ന് വർദ്ധിച്ച് കിട്ടാൻ വേണ്ടി കൊടുക്കുന്ന പലിശ പണം ഫലാ യർബു ഇൻദല്ലാഹ്, അള്ളാഹുവിങ്കൽ അത് വളരുകയില്ല, അത് വികസിക്കുകയില്ല. ബറക്കത്ത് എന്ന് പറയുന്ന സംഗതി അള്ളാഹു അതിന് നൽകുകയില്ല. യംഹഖുല്ലാഹു റിബാ, പലിശക്കുള്ള ബറക്കത്ത് മുഴുവനും അള്ളാഹു തേച്ച് മാച്ച് കളഞ്ഞിരിക്കുന്നു. കിട്ടുന്നത് കോടിക്കണക്കിനാണെങ്കിലും കോടാന കോടിയാണെങ്കിലും യംഹഖുല്ലാഹു റിബാ, പലിശ മുതലാണോ കിട്ടുന്നത്, ഒരു 50 പൈസന്റെ ബറക്കത്ത് പോലും അള്ളാഹു അതിൽ നൽകില്ല.